നമസ്കാരം. സംസ്ഥാന ബജറ്റിലെ നികുതി വർധനവിനെതിരെ കൊട്ടിയം മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വില്ലെ മയ്യനാട് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. K P C C secretary advocate K Babyson ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ഡി സി സി സെക്രട്ടറിമാരായ ആദിക്കാട് മധു, ആർ എസ് അബിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നികുതി ഭാരം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ ബേബിസൺ പറഞ്ഞു. ഇതിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ ഒന്ന് കേൾക്കാം.
ആകുന്ന വേദന അവരുടെ മുഖത്ത് പ്രതിഫലിക്കുമ്പോൾ അവർ അതിനെ ആഹ്ലാദപൂർവ്വം അത് കൈയടിച്ച് പ്ര- അംഗീകരിക്കുന്നു. അത് കണ്ട് സന്തോഷിക്കുന്നവരാണ് എസ് എഫ് ഐക്കാർ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ വ്യായാമത്തിന് ഉപയോഗിക്കുന്ന ചില ഉപകരണങ്ങളുണ്ട്. ജിംനേഷ്യത്തിൽ കാണും, എനിക്കറിയാം. ഡംബൽസ് എന്ന് പറയും. വലിയ വെയിറ്റ് ഒന്നുമില്ല, ഡംബൽസ് കയ്യിലെടുത്ത് വെച്ച് ഉപയോഗിക്കാവുന്ന ഡംബൽസ്. ഈ ഡംബൽസ് എടുത്ത് ഈ കുട്ടികളുടെ ഗുഹ്യഭാഗത്ത് കെട്ടിത്തൂക്കി അത് കണ്ട് ആനന്ദിക്കുന്ന എസ് എഫ് ഐക്കാരാണ് ഇന്ന് ഇവിടെ ഉള്ളത്. ഇത്തരം വ്യവസായങ്ങളാണ് വാസ്തവത്തിൽ ഇന്ന് കേരളത്തിലുള്ളത്. അതല്ലാതെ ജനങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു വ്യവസായവും ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അത് വ്യാജ പ്രചരണം മാത്രമാണ്.
ഇവിടെ നേരത്തെ നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ വെള്ളക്കരം കൂട്ടിയ ഒരു ഗവൺമെന്റ്, വില്ലേജ് ഓഫീസുകളിൽ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കരം കൂട്ടിയ ഒരു ഗവൺമെന്റ്, കശുവണ്ടി തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാത്ത ഗവൺമെന്റ്, കയർ തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാത്ത ഒരു ഗവൺമെന്റ്, അതുപോലെ തന്നെ വിധവാ പെൻഷൻ കൊടുക്കാത്തൊരു ഗവൺമെന്റ്, വികലാംഗ പെൻഷൻ കൊടുക്കാത്തൊരു ഗവൺമെന്റ്, ജനങ്ങളുടെ നികുതി ഭാരം വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റ്, കരം ഇരട്ടിയായി വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റ്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ നടുവൊടിക്കുന്ന രീതിയിൽ കേരളത്തിലെ ജനങ്ങളെ മുക്കിപ്പിഴിയുന്ന ഒരു ഗവൺമെന്റ് നമ്മുടെ സംസ്ഥാനത്ത് തുടരുകയാണ്.
പിണറായി വിജയന്റെ കാലത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ചാൽ ആ ബഡ്ജറ്റിന്റെ കണ്ടന്റ് എന്താണ് പുതിയ ദ്രോഹങ്ങൾ എന്നുള്ളതാണ്. എങ്ങനെ മനുഷ്യനെ പുതിയതായി ഉപദ്രവിക്കാം എന്നുള്ളതാണ് സജീവ് ഇവരുടെ ബഡ്ജറ്റിന്റെ കണ്ടന്റ്. ഈ ബഡ്ജറ്റിന്റെ രണ്ട് ദിവസം മുമ്പുള്ള പത്രങ്ങൾ പരിശോധിച്ചാൽ അറിയാം, മണിയണ്ണനൊക്കെ വായിച്ചിട്ടുണ്ടാവും. എല്ലാ പത്രങ്ങളും ഒരുപോലെ എഴുതിയ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ക്ഷേമ പെൻഷനുകൾ നൂറ് രൂപ കൂട്ടാൻ പോകുന്നു. എല്ലാ പത്രങ്ങളും എഴുതി, മനോരമ എഴുതി, മാതൃഭൂമി എഴുതി, കേരള കൗമുദി മുതൽ എല്ലാവരും എഴുതി, ക്ഷേമ പെൻഷനുകൾ ഇതാ വർദ്ധിപ്പിക്കാൻ പോകുന്നു നൂറ് രൂപ. കേരളത്തിലെ പെൻഷൻ വാങ്ങുന്ന അറുപത് ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാരൻ പ്രതീക്ഷ നിർഭരമായ മനസ്സോടുകൂടി കാത്തിരുന്ന ബഡ്ജറ്റിനായി ക്ഷേമ പെൻഷൻ കൂട്ടുമല്ലോ നൂറ് രൂപ. ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
ആദ്യം തന്നെ ബാലഗോപാലൻ പറഞ്ഞു നൂറ് കോടി അനുവദിച്ചിരിക്കുന്നു. ആൾക്കാർ പ്രതീക്ഷയോടെ കഥ നൂറ് കോടി അനുവദിച്ചു. പിന്നാലെ ബാലഗോപാലൻ പറയുന്നത് നൂറ് കോടി വേറൊന്നിനുമല്ല, പുതിയതായി സർക്കാരിന് നൂറ് കാറ് വാങ്ങിക്കാനുള്ള പൈസയാണ്. നൂറ് രൂപ പെൻഷൻ കൂട്ടാതെ നൂറ് കോടി രൂപ ഉപയോഗിച്ച് നൂറ് കാർ വാങ്ങാൻ കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ബഡ്ജറ്റിന് രൂപം കൊടുക്കുകയാണ്.